Assalamu alaikum wa rahmatullahi ta'ala wa barakatuh. Let me say thank to God and I say thank to our Ustad for giving me this opportunity to express here in front of you. In this occasion, I would like to express about how can we become a great personality with a confident person. ഒരു ഫിഖത്തുൻ നഫ്സ്, ഒരു കോൺഫിഡന്റ് ആയിട്ട് നമ്മളെ ജീവിതം അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. പക്ഷേ ഈ ക്ലാസ് കാണുമ്പോൾ എനിക്കിങ്ങനെ ഒരു എനർജറ്റിക് ആയിട്ട് നമ്മൾ ക്ലാസ്സിന് ഇരിക്കണല്ലോ, അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് എല്ലാവരും ഒന്ന് എണീച്ചിക്കോ. ഒരു ഗെയിമിലൂടെ നമുക്ക് തുടങ്ങാം ഇൻഷാ അല്ലാഹ്. അപ്പോ നമ്മൾ പരസ്പരം കമ്മ്യൂണിക്കേഷൻ ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ പോയിട്ട് ഇസ്ലാം പഠിപ്പിക്കുന്നത് സലാം പറയാനാണ്. അതിനാദ്യം കൈ കൊടുക്കണല്ലോ, ഷെയ്ക്ക് ഹാൻഡ്. അപ്പൊ എല്ലാവരും ഞാൻ വൺ ടു ത്രീ എന്ന് പറയുന്ന സമയത്ത് നമ്മളെ പിന്നിലുള്ള നമ്മളെ സുഹൃത്തിന് കൈ കൊടുക്കണം എല്ലാവരും. ഓക്കെ, റെഡി അല്ലേ? Okay, ready, one two three. പിന്നിലുള്ളവർക്ക് കൈ കൊടുക്കി. കൈ പിന്നിലുള്ളവർക്ക് പിന്നിലുള്ളവർക്ക് കൈ കൊടുക്കണോ? നമ്മളെല്ലാ സുഹൃത്തുക്കളും പിന്നിലുള്ളവർക്ക് കൈ കൊടുക്കി. കൈ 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 കൊടുക്കാൻ കഴിയില്ല, ആരില്ലല്ലേ? എന്നാ മുന്നോട്ട് ഇരുന്നേക്ക്. എന്നാൽ എല്ലാവരും ഇടത്തെ ഭാഗത്തുള്ളവർക്ക് കൈ കൊടുക്കാം. റെഡി അല്ലേ? Ready, one two three. ഇടത് ഭാഗം, നിങ്ങളുടെ ഇടത് ഭാഗം ഏതാ? കയ്യിലല്ലേ? ഇരുന്നോളി ഇരുന്നോളി. ഒന്ന് എനർജറ്റിക് ആയിട്ട് ആവാൻ വേണ്ടിട്ട് പറഞ്ഞാണ്. എല്ലാരും പിന്നോട്ട് തിരിയില്ലേ? അപ്പൊ ആർക്കും ആളുണ്ടാവില്ലല്ലോ. ഇടത്തോട്ട് എല്ലാരും തിരിയില്ലേ? അപ്പൊ ആർക്കും ആളുണ്ടാവില്ല. അപ്പൊ നമ്മൾ confidence ആയിട്ട് നമ്മൾ ജീവിതത്തിൽ അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം. ഒരിക്കൽ ഒരു കുട്ടി സങ്കടത്തോടു കൂടി വിഷമത്തോടു കൂടി ഒരു പുഴക്കടവിലിരിക്കുകയാണ്. ആ സമയത്ത് ആ കുട്ടിയുടെ അടുത്തേക്ക് ഒരു ഗുരു വന്നിട്ട് ചോദിച്ചു, എന്താ മോനെ പ്രശ്നം എന്താണ്, പ്രയാസം എന്താണ്, സങ്കടം എന്താണ്? ആ സമയത്ത് ആ ഗുരുവിനോട് ഈ കുട്ടി സങ്കടം മനസ്സ് തുറന്നുകൊണ്ട് പറയാൻ തുടങ്ങി. കുറേ കാര്യങ്ങൾ കുറേ കാര്യങ്ങളങ്ങ് സങ്കടത്തോടു കൂടി പ്രയാസത്തോടു കൂടി പ്രതിസന്ധികളെല്ലാം പറഞ്ഞപ്പോ ആ ഗുരു കുട്ടീനോട് പറഞ്ഞു, നീ ഒരു ക്ലാസ് എടുത്തു വാ. ആ കുട്ടി ക്ലാസ് എടുത്തു വന്നു. ക്ലാസ്സിൽ നിന്നും ആ പുഴയിൽ നിന്നും കുറച്ച് വെള്ളം കോരാൻ പറഞ്ഞു. പിന്നെ കുറച്ച് ഉപ്പെടുത്ത് വരാൻ പറഞ്ഞു. ഓക്കെ, ആ കുട്ടിയെ കൊണ്ടുവന്നു. കുട്ടിയോട് പറഞ്ഞു, മോനെ, ആ ക്ലാസ്സിൽ നീ ഉപ്പ്, ആ ക്ലാസ്സിലുള്ള വെള്ളത്തിൽ നീ ഉപ്പ് കലക്ക്. കുട്ടി ഉപ്പ് കലക്കി. എന്നിട്ട് പറഞ്ഞു, മോനെ, നീ ആ വെള്ളം ഒന്ന് കുടിക്കൂ എന്ന് പറഞ്ഞു. കുട്ടി നാവിൽ വെച്ചപ്പോ ഉപ്പ് കൂടുതലാണല്ലോ. കുട്ടി പറഞ്ഞു, ഉസ്താദെ കുടിക്കാൻ കഴിയണില്ല. ആ ഗുരുവിനോട് പറഞ്ഞു കുടിക്കാൻ കഴിയുന്നില്ല. ഗുരു പറഞ്ഞു, ഓക്കെ, നീ ബാക്കിയുള്ള ഉപ്പ് ആ പുഴയിൽ അങ്ങിട്ടേക്ക്, എന്നിട്ട് കലക്കും. ആ പുഴയിൽ കലക്കി. അപ്പൊ ഗുരു പറഞ്ഞു, നീ ആ പുഴയിലുള്ള വെള്ളം കുടിച്ചോ. കുട്ടി സുഖമായിട്ട് കുടിച്ചു. അപ്പോ ഗുരു ചോദിച്ചു, എന്താ പുഴയിലുള്ള വെള്ളം നീ കുടിച്ചത്, ക്ലാസ്സിലുള്ള വെള്ളം എന്തുകൊണ്ട് കുടിച്ചില്ല? അപ്പൊ ആ കുട്ടി പറയുന്ന മറുപടി, ഉസ്താദെ, ക്ലാസ്സിൽ അല്ലെങ്കിൽ ഗുരുവെ, ഈ ക്ലാസ്സിൽ കുറച്ച് വെള്ളമല്ലേ ഉള്ളൂ, അപ്പൊ അതില് ഉപ്പ് കലക്കിയപ്പോ കുടിക്കാൻ കഴിയുന്നില്ല. കുറേ വിശാലമായ ഈ പുഴയിലുള്ള വെള്ളത്തില് കുറച്ച് ഉപ്പ് കലക്കിയത് കൊണ്ട് എന്ത് എഫക്റ്റ് ചെയ്യാനാണ്? ഗുരു എടുത്തേൻ വൈക്ക് പറഞ്ഞത്, അതുപോലെയാകണം നമ്മുടെ ഹൃദയം. ഹൃദയം ക്ലാസ്സിലുള്ള വെള്ളം പോലെ ചുരുങ്ങിയാൽ ദുഃഖങ്ങളും ദുരിതങ്ങളും വരുമ്പോ, പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുമ്പോ നമുക്ക് മുന്നോട്ട് കാല് വെക്കാൻ കഴിയില്ല. നമ്മൾ മുന്നോട്ട് വെച്ച കാല് പിന്നെ പിന്നോട്ട് വലിക്കാൻ പാടില്ല. അതുകൊണ്ട് പുഴ പോലെ, സാഗരം പോലെ വിശാലമായ ഹൃദയമായിരിക്കണം നമുക്കുണ്ടാകേണ്ടത് എന്ന് ഈ ഗുരു ആ കുട്ടിയോട് പറഞ്ഞു കൊടുക്കുകയാണ്. ആ കുട്ടി സന്തോഷത്തോടു കൂടി അവിടുന്ന് പിരിയാണ്. അപ്പൊ നമ്മുടെ ഹൃദയം വിശാലമാക്കിക്കൊണ്ട് നമ്മൾ ഈ ക്ലാസ്സിൽ ഇരിക്കുക. ഇനി ഞാൻ നിങ്ങളുടെ കൂട്ടത്തിലുള്ള കുട്ടിയാണെന്നുള്ള ആ ചിന്ത അങ്ങോട്ട് മനസ്സിൽ നിന്ന് മാറ്റിയാൽ നമുക്ക് കുറച്ചുകൂടി എളുപ്പമാകും. പണ്ട് ഒരു ബ്രിട്ടനിൽ നിന്നും ധാരാളം വിദ്യാഭ്യാസം നേടി പഠിച്ച ഒരു ആള് മിസ്രിലേക്ക് യാത്ര ചെയ്തു. മിസ്ർ ഈജിപ്തിലേക്ക് യാത്ര ചെയ്തു. ഈജിപ്തിലെത്തിയ സമയത്ത് അവിടെ വലിയ പണ്ഡിതനുണ്ടായിരുന്നു. പണ്ഡിതന്റെ അടുക്കലേക്ക് യാത്ര ചെയ്തപ്പോ പണ്ഡിതന്റെ അടുക്കൽ നിന്ന് ശിഷ്യത്വം വാങ്ങാൻ വേണ്ടി വന്നതാണ്. ആ സമയത്താണ്, നിങ്ങൾക്ക് കേൾക്കണോ, ആ പണ്ഡിതന്റെ അടുത്ത് വന്ന് ഇന്റർവ്യൂ പോലെ ഇരുന്നപ്പോ ആ പണ്ഡിതൻ ചോദിച്ചു, എന്തൊക്കെയാണ് നിന്റെ ക്വാളിഫിക്കേഷൻസ്? അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇന്നത് എടുത്തിട്ടുണ്ട്, ഇന്നത് പഠിച്ചിട്ടുണ്ട്, കുല്ലു ഫന്നിൻ കഥമ റാസിക്കെന്ന് പറഞ്ഞ പോലെ എല്ലാ ഫന്നയാളും പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഗുരു ഇങ്ങനെ അന്തം വിട്ട് നോക്കിയിട്ട് ഗുരുവിന്റെ മുന്നിൽ ഒരു ഗ്ലാസ് കപ്പ് വെള്ളം, മുഴുവൻ കപ്പ് നിറയെ വെള്ളമുണ്ട്, ഒരു ജഗ്ഗുണ്ട് വെള്ളത്തിന്റെ. ഗുരു ആ ജഗ് എടുത്തിട്ട് ആ ഗ്ലാസ് വെള്ളത്തിലേക്ക് നിറഞ്ഞ ആ കപ്പിലേക്ക് വെള്ളം ഇങ്ങനെ ഒഴുക്കുന്നുണ്ട്. അപ്പൊ എന്താവും, വെള്ളം നിറഞ്ഞ് പുറത്തേക്ക് ഒഴുകും. ഇത് കണ്ടപ്പോ ആ വന്ന ആൾ, ആ വലിയ ഡിഗ്രിയൊക്കെ നേടിയ ആള് ചോദിച്ചു, എന്താണ് പണ്ഡിതൻ നിങ്ങൾ ചെയ്യുന്നത്, എന്താണ് നിങ്ങൾ കാട്ടുന്നത്? ഈ നിറഞ്ഞ വെള്ളത്തിലേക്ക് വെള്ളമൊഴിച്ച വീണ്ടും നിറഞ്ഞൊഴുകുകയല്ലേ ചെയ്യുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോ ഗുരു അവിടുന്ന് ആ പണ്ഡിതൻ എടുത്തു പറഞ്ഞു, ഇതുപോലെയാണ് നീ കുറെ വിദ്യാഭ്യാസം, നീ കുറെ വിജ്ഞാനം അറിവും നേടി വന്നതുകൊണ്ട് നീ എന്റെ മുന്നിലോട്ടൊരു ശിഷ്യത്വം വാങ്ങാൻ വേണ്ടി വരുമ്പോ നിറഞ്ഞ കപ്പ് പോലെ നിന്നാ ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങളെ മനസ്സിലേക്ക് എന്താകൂല, കയറൂല. അതുകൊണ്ട് ഒഴിഞ്ഞ പാത്രം പോലെ നിങ്ങൾ എന്താകണം, മൂടി തുറന്ന പാത്രം പോലെ ഇരിക്കണം എന്ന ശിഷ്യനോട് ഈ പണ്ഡിതൻ പറയാണ്. അതുകൊണ്ട് നിങ്ങൾ തുറന്ന പാത്രം പോലെ, മൂടി തുറന്നിട്ട പാത്രം പോലെ ഇരിക്കൂ സുഹൃത്തുക്കളെ. ഇൻഷാ അല്ലാഹ് നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ തുടക്കം ഇതുകൊണ്ട് തന്നെ പറഞ്ഞതാണ്, നമ്മള് തുറന്ന പാത്രം പോലെ ഇരുന്ന് നമ്മൾ കുറെ സ്വരൂപിക്കാം. നമ്മളെ സ്റ്റോർ ഹൗസസ് ഓഫ് നോളജ്, എല്ലാ ക്ലാസ്സുകളും എന്തായിരിക്കും, അത് അറിവിന്റെ സാഗരമായിരിക്കും. നമ്മൾ മുക്കുന്നത് പോലെ ഉണ്ടാവുക. കപ്പോണ്ട് മുക്കിയാൽ കപ്പത് കിട്ടും, പാത്രം എടുത്ത് മുക്കിയാൽ അതിൽ കിട്ടും, ഗ്ലാസ് എടുത്ത് മുക്കിയാൽ കിട്ടും, ക്യാൻ എടുത്ത് വെച്ചാൽ അതിനും കിട്ടും. അപ്പൊ നമ്മൾ അങ്ങനെ സ്വരൂപിക്കാൻ വേണ്ടി ശ്രമിക്കാം. എങ്ങനെയാണ് നമ്മുടെ നമുക്ക് ഒരു എനർജറ്റിക് ആയിട്ട് കോൺഫിഡന്റ് ആയിട്ട്, പല രീതിയിലാണ് കോൺഫിഡന്റ്, പല സ്ഥലങ്ങളിലാണ്, പല മേഖലകളിലാണ് നമ്മുടെ confidence നഷ്ടപ്പെടുന്നതും നേടിയെടുക്കാൻ കഴിയുന്നതും. മൂന്ന് മേഖലയിലാണ് ഞാൻ തരംതിരിച്ചത്. ഒന്ന് നമ്മുടെ ഫാമിലി. നമ്മുടെ ഫാമിലിയുമായിട്ടുള്ള കണക്ഷനിൽ നമുക്ക് confidence നഷ്ടപ്പെടുന്നു. നല്ല ബന്ധം സ്ഥാപിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഫാമിലി ഇഷ്യൂസ് വരുമ്പോൾ, ഫാമിലി പ്രോബ്ലംസ് വരുമ്പോൾ നമുക്ക് confidence നഷ്ടപ്പെടുന്നു. തീർച്ചയല്ലേ? അതൊരു മേഖലയാണ്. അവിടെ നമുക്ക് എങ്ങനെ കോൺഫിഡന്റ് ആയിട്ട് മുന്നോട്ട് പോകാം. രണ്ടാമത്തെ മേഖല വിത്ത് our friends. നമ്മുടെ സുഹൃത്തുക്കളുമായിട്ട് നമുക്ക് എങ്ങനെ കോൺഫിഡന്റ് ആയി മുന്നോട്ട് പോകാം. സുഹൃത്തുക്കളുമായിട്ട് വല്ല പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ, പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോ, വല്ല വാക്ക് തർക്കങ്ങൾ ഉണ്ടാകുമ്പോ അവിടെയും നമ്മൾ confidence നഷ്ടപ്പെടും. അവിടെയും നമ്മളൊന്ന് പിന്നോട്ട് കാല് വെച്ച് പോകും. അപ്പൊ അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? മൂന്ന്, സൊസൈറ്റി. നമ്മുടെ സൊസൈറ്റിയിൽ സമുദായവുമായിട്ട് നമ്മൾ ഇടപഴകുമ്പോ നമ്മുടെ ഭാഗത്തുനിന്നോ അവരെ ഭാഗത്തുനിന്നോ വല്ല പോരായ്മ ഉണ്ടാകുമ്പോ അവിടെ എന്തുണ്ടാകും? confidence നഷ്ടപ്പെടാൻ സാധ്യത കൂടുതലാണ്. ഈ ഭാഗത്തിലാണ് നമ്മളെ സ്റ്റേജ് ഫിയർ ഒക്കെ വരിക. മറ്റുള്ളവരുടെ മുന്നിൽ എഴുന്നേറ്റ് നിൽക്കുമ്പോ അവരെന്ത് വിചാരിക്കുമെന്നുള്ള ആ ചിന്ത, സ്റ്റേജ് ഫിയർ. അപ്പൊ അതിൽ നിന്നൊക്കെ നമുക്ക് എങ്ങനെ നമുക്ക് കോൺഫിഡന്റ് ആയിട്ട് മുന്നോട്ട് പോകാം? ഒരേ ഒരു മാർഗേ ഞാൻ പറയുന്നു, അതിന്റെ പിന്നാ പിന്നിലായിരിക്കും മറ്റുള്ള മാർഗങ്ങളൊക്കെ. ഒരേ ഒരു മാർഗം, നമ്മുടെ മൈൻഡ് സെറ്റ് ചെയ്യും. നമ്മുടെ മൈൻഡ് എങ്ങനെയാണോ അതുപോലെയായിരിക്കും നമ്മുടെ പ്രവർത്തനത്തിന്റെ ഫലവും. ഒരാളെ മുന്നിൽ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ നമ്മുടെ നമ്മളെ നമ്മൾ പറഞ്ഞ മൂന്ന് മേഖല, നമ്മുടെ ഫാമിലി ആകട്ടെ, ഫ്രണ്ട്സുകളാകട്ടെ, സൊസൈറ്റി ആകട്ടെ, അവരുടെ മുന്നിലൊക്കെ നമ്മൾ പോകുമ്പോ നമ്മൾ എങ്ങനെയാണോ പെരുമാറുന്നത്, നമ്മൾ എങ്ങനെയാണോ അവരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, അതിന്റെ അനന്തരഫലമായിരിക്കും പിന്നീടുള്ള നമ്മുടെ confidence. അതുകൊണ്ട് നമ്മൾ പോസിറ്റീവായിട്ട്, ഫുൾ പോസിറ്റീവ് എനർജി ആയിരിക്കണം അവരോട് സംസാരിക്കേണ്ടതും അവരോട് ഇടപഴകേണ്ടതും.
ഷുഊറുൽ ഇൻസാനി ബി ദികാബത്തി ദായിമ നമ്മൾ പഠിച്ചതാണ്. മറ്റുള്ളവരുടെ മുന്നിൽ എഴുന്നേറ്റ് നിൽക്കുമ്പോ അവരെന്ത് വിചാരിക്കുമെന്നുള്ള തോന്നൽ, അവരെന്ത് വിചാരിക്കുമെന്നുള്ള തോന്നൽ, ആ തോന്നൽ, ആ പേടി. എന്താണ് ഈ പേടി? പേടി എന്ന് പറഞ്ഞാൽ കിതാബുകളിലൊക്കെ പറയുന്നു അത് വരാനിരിക്കുന്ന കാലത്തെ കുറിച്ചാണ് ഈ പേടി എന്ന സംഭവം. ഒന്നെങ്കിൽ നടന്നു പോയ കാലത്തെ കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ട് അതിങ്ങനെ നടക്കുമോ എന്നുള്ള ചിന്തയാണ്. പ്രസന്റുമായിട്ടൊരു ബന്ധമില്ല പേടിക്ക്. നമ്മളൊരു സ്റ്റേജിന്മേൽ കയറി നമ്മൾ പ്രസംഗിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ ഓല് ഞാൻ ഇപ്പൊ പ്രസംഗിച്ച എന്താ വിചാരിക്കുക, അങ്ങനെ പേടി. അപ്പൊ പ്രസംഗിച്ചാൽ അപ്പൊ നടന്നിട്ടില്ല, ഈ നടക്കുന്ന പ്രവർത്തനെ കുറിച്ചൊരു ബന്ധമില്ല പേടിക്ക്. പിന്നെന്തിനാ നമ്മൾ പേടിക്കണേ? നമ്മൾ ചെയ്യാൻ പോണ കാര്യം, ചെയ്യുന്ന കാര്യത്തെ കുറിച്ച് നമുക്ക് പേടിയാ വേണ്ടാന്ന്. കാരണം ചെയ്യാനിരിക്കുന്ന കാര്യത്തെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത്. അതിപ്പോ നടന്നാൽ എന്താ ചെയ്യ? രണ്ട് സാധ്യതകളാണുള്ളത്. ഒരു കുട്ടി മരത്തമ്മ കയറുക, അപ്പൊ രണ്ട് സാധ്യത ഉണ്ട്. കേറിയാല് വീഴാനും സാധ്യത ഉണ്ട്, വീഴാതിരിക്കാനും സാധ്യത ഉണ്ട്. പക്ഷെ നമ്മൾ വേറെ ചിന്തിക്കെന്താ വേറൊന്നാ ചിന്തിക്കുള്ളൂ, ശരിയല്ലേ? നമ്മൾ വേറെ അങ്ങനെ ചിന്തിക്കാന് ശരിയാണ്. Yes or no? Yes. ആ നമ്മളങ്ങനെ എന്തുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്നില്ല? മനുഷ്യപ്രകൃതി. അപ്പൊ നമ്മൾ അങ്ങനെ ചിന്തിച്ചാൽ, പോസിറ്റീവായി ചിന്തിച്ചാൽ പിന്നെ നമുക്ക് പേടിക്കേണ്ടിയില്ലാന്ന്. അതൊരു മറാണ് പേടിക്കാതിരിക്കാനുള്ള. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നല്ല മൈൻഡ് സെറ്റിൽ ഇറങ്ങി ചെല്ലണം. എന്താ ഓരോരുത്തർ വിചാരിച്ചാലിപ്പോ എന്താ, ആർക്ക് പോയി? നമ്മൾ നമുക്ക് വേണ്ടി ചെയ്യണം. ഓര് വിചാരിച്ചാലിപ്പോ എന്താ, ആർക്ക് വേണ്ടി നമ്മൾ ചെയ്യണം? നമുക്ക് വേണ്ടി. ആരെ ബോധ്യപ്പെടുത്താനാ? ഒരാളും ബോധ്യപ്പെടുത്താനില്ല. പിന്നെ നമ്മൾ പേടിക്കുന്നത്? ആരെ മുമ്പിലാണെങ്കിലും നല്ല മൈൻഡ് സെറ്റോട് കൂടി ഒരു വിചാരിച്ചാൽ എന്താ ഒരു പ്രശ്നമില്ലാന്ന് എന്ന് വിചാരിച്ചിറങ്ങിയ, ഒരു പോസിറ്റീവ് മൈൻഡിൽ ഇറങ്ങിയ എല്ലാം ശരിയാകും. ഫാമിലി ആകട്ടെ, ഫ്രണ്ട്സുകളാകട്ടെ, സൊസൈറ്റി ആകട്ടെ, എല്ലാവരും മുമ്പിൽ ഒന്ന് ചിരിച്ച് നല്ല പോസിറ്റീവോട് കൂടിയിരുന്ന പിന്നെ ഓൽക്കും സന്തോഷമാണ്, നമുക്കും സന്തോഷമാണ്, കൈമുടക്കം തങ്ങിയിട്ട് കിട്ടും ചെയ്യും ഇൻഷാ അല്ലാഹ്. അപ്പൊ നമുക്ക് പോസിറ്റീവ് ആകാനുള്ള മേഖലകൾ പറയാം. ഒന്ന് നമ്മൾ ഒന്ന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കൂടുതൽ പ്രാക്ടീസ് ചെയ്യണം. ഗെയിം നമ്മൾ ഒഴുക്കിനെതിരെ നീന്തണം. എല്ലാവരും ഒഴുക്കിൽ കൂടെ നീന്തല്ലോ, പക്ഷെ ഒഴുക്കിനെതിരെ നീന്ത കഴിവുള്ളവർ എല്ലാവർക്കും ഉണ്ടല്ലേ? ഒഴുക്കിനെതിരെ നീന്താൻ കഴിയണം. ഒഴുക്കിനെതിരെ നീന്താൻ കുറച്ച് പ്രയാസമാണ്. എന്നാലും നമ്മൾ അധ്വാനിച്ചെത്തിയാൽ കൂടുതൽ ഫലം ചെയ്യുന്ന ഒരു കാര്യമാണ് ഒഴുക്കിനെതിരെ നീന്തുക എന്ന് പറയുമ്പോൾ. ഏതുപോലെ ഉദാഹരണമായിട്ട് പറയുമ്പോൾ, നമ്മൾ പണ്ട് സ്കൂളിൽ ചെറുപ്പത്തിൽ പഠിച്ചാണ് A B C D F G അല്ലെ? ഫുള്ള് അക്ഷരമാല, അത് ഫുള്ള് എല്ലാവർക്കും കിട്ടുമല്ലോ. അതുകൊണ്ട് A B C D E F G എന്നാണ് പാടി പഠിച്ചിട്ടല്ലോ. മലയാള അക്ഷരങ്ങൾ ആർക്കാ ഫുള്ളായിട്ട് കിട്ടുക? മാഷാ, മലയാള അക്ഷരങ്ങളാ കിട്ടുന്നവരാ?
അ, ആ, ഇ, ഈ, ഉ, ഊ, ർ, A, A, I, O, ഔ, അം, അ, ക, ഖ, ഘ, ഠ, ങ, ച, ജ, ഛ, ഠ, ഠ, ധ, ന, ത, ഥ, ഥ, ധ, ന,
താത്താ കാക്കാന്നൊക്കെ
ത, ഥ, ഥ, ഞ, യ, ര, ല, വ, ശ, സ, ഹ, ള, യ, റ.
അടിപൊളി അടിപൊളി. കണ്ടില്ലേ? കിട്ടോ? കൊറേ കട്ടിണ് തോന്നില്ലേ? ഈ ഞാക്ക് കട്ടിക്കണ്. ഏതായാലും അടിപൊളി, ഉഷാറായി. കണ്ടില്ലേ? ഇപ്പൊ എഴുന്നേക്ക് പറ, എല്ലാവർക്കും അറിയാം, പക്ഷെ ആരും എഴുന്നേക്കണില്ല. സ്റ്റേജ് ഫിയർ ഞാൻ പറഞ്ഞേ, ആരും വിചാരിച്ചോട്ടെ എഴുന്നേക്കിട്ടാ എന്താ മടി? ചെറുപ്പത്തിൽ കുട്ടി നടക്കുന്ന സമയത്ത്, കുട്ടി നമ്മളൊക്കെ നടക്കാൻ പഠിച്ചവരാണ്. നടക്കാൻ പഠിക്കുന്ന സമയത്ത് കുട്ടി നടക്കാൻ ശ്രമിക്കുമ്പോൾ കുറെ തവണ വീഴും. നമ്മൾ സൈക്കിൾ ഓട്ടാൻ ശ്രമിക്കുമ്പോഴും വീഴും, ബൈക്ക് ഓട്ടാൻ ശ്രമിച്ചവരും വീണവരാണ് നമ്മൾ. വീഴാതെ ഒരാൾ വിജയിച്ചിട്ടില്ല. ഇവിടെ ഏതൊരാൾ വിജയിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ വലിയ വീഴ്ചകളുടെ കഥകളുണ്ടാകും തീർച്ച. അപ്പൊ വീഴ്ചകളിൽ നിന്ന് കയറി ചെല്ലുമ്പോഴാണ് നമുക്ക് വിജയം സ്ഥാപിക്കാൻ കഴിയുന്നത്. അപ്പൊ ഒഴുക്കിനെതിരെ നമ്മൾ നീന്തണം. അപ്പൊ പോസിറ്റീവായുള്ള ഒരു ഐഡിയ എന്താ? ഒഴുക്കിനെതിരെ നമ്മൾ നീന്താം. അപ്പൊ ഞാൻ ചോദിക്കുന്ന കാര്യം അതല്ല. നമ്മൾ എ ബി സി ഡി, ഇപ്പൊ മലയാള അക്ഷരം പറഞ്ഞല്ലോ, എ ബി സി ഡി നമ്മൾ പാടി പഠിച്ചല്ലോ. A B C D E F G, അത് ഒഴുക്കാണ്. കാ കാ ഗംഗാ ച ച ജ ജ ഞ, അത് ഒഴുക്കാണ്. എന്നാ ഒഴുക്കിനെതിരാണ് നമ്മൾ നീന്തേണ്ടത്. എ ബി സി ഡി നേരെ അങ്ങോട്ട് പറയാൻ ആർക്കറിയാം? എ ബി സി ഡി നേരെ സെറ്റ് വരല്ലേ? സെഡ് വൈ എക്സ് ഡബ്ല്യു എന്നുള്ള ബാക്കോട്ട് ആർക്കാ പറയാറ്? ഒഴുക്കിനെതിരെ നീന്താൻ ആർക്കും കഴിയാ? കയ്യൊന്നിക്കാനാരില്ലേ? പൊന്തിച്ചോളിന്ന്. ആ ആരോ ആരാ ആരുണ്ടല്ലോ അല്ലേ? നമ്മൾ ഒഴുക്കിനെതിരെ നീന്തണം. അതാ നിങ്ങളോട് പറയാം, ഒഴുക്കിനെതിരെ നീന്തണം. നമുക്ക് പോസിറ്റീവായിട്ട് കഴിവ് ആർജിച്ചെടുത്താ നമ്മൾ എവിടെയും പോസിറ്റീവാ. Z Y X W V U T S R P Q O N M N M L K J I H G F E D C V A. ഒഴുക്കിനെതിരെ നമ്മൾ നീന്തണം. അങ്ങനെ ഒഴുക്കിനെതിരെ നീന്തുമ്പോ നമ്മുടെ ജീവിതം പോസിറ്റീവാക്കി മാറ്റാൻ നമുക്ക് കഴിയും. എല്ലാരും വെള്ളവസ്ത്രം എടുത്ത് വെള്ളവസ്ത്രം ഇട്ട് തലയെക്കെട്ടും കെട്ടി, ഒരു ഉദാഹരണം പറയാം, എല്ലാവരും വെള്ളവസ്ത്രം ഇട്ട് തലയെക്കെട്ടും കെട്ടി വാശ കെട്ടി മോതിരം കെട്ടി ഇങ്ങനെ നടന്നു. സാധാരണ നടത്തല്ലായിരുന്നു, എല്ലാവരും വെള്ള ഡ്രസ് ഇട്ടാണ്, ആളുകൾ വീക്ഷിക്കുന്നുണ്ട്, എല്ലാവരും വെള്ള ഡ്രസ് ഇട്ട് സാധാരണ നടത്താൻ നടക്കുകയാണ്. ചില ആളുകൾ തൊപ്പി തലയെക്കെട്ടി വാശി മോതിരം, എന്നാൽ അതിന്റെ ഇടയിൽ ഒരാൾ കോട്ടിട്ടിട്ട് എങ്ങനെയൊക്കെ അവസ്ഥ? എല്ലാരും ശ്രദ്ധ ഇവിടെ ഉണ്ടാവാ. ആ കോഴിയുടെ അടുത്തല്ലേ വെറൈറ്റി, അയാൾ ഒഴുക്കിനെതിരെ നീ. അപ്പൊ വെറൈറ്റി ആയിട്ട് മുന്നോട്ട് പോയ എന്താവും? തീർച്ച. അപ്പൊ നമ്മള് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഒഴുക്കിനെതിരെ നീന്താൻ തയ്യാറായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? നമ്മുടെ ജീവിതത്തിൽ പോസിറ്റീവ് ആവാൻ കഴിയും. പോസിറ്റീവ് ആവാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഫെയിലുകൾ, നമ്മുടെ ജീവിതത്തിൽ തോൽവികൾ ഉണ്ടാകും. ഞാൻ പറഞ്ഞില്ല, തോക്കാത്ത മനുഷ്യന്മാരില്ല. തോൽവികളെ അതിജീവിക്കാൻ കഴിയും. ഒരാളുടെ വാക്കുകളാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഇംഗ്ലീഷിൽ ഒരു ചൊല്ലുണ്ട്, face the failure until failure fails to face you. നമ്മൾ എത്ര വരെ തോൽക്കാം, തോൽക്കാം നമുക്ക് എത്ര വരെ തോൽവി അത് നമ്മുടെ മുന്നിൽ തോൽക്കുന്നത് വരെ നമുക്ക് തോൽക്കാം. തോൽവി നമ്മുടെ മുന്നിൽ തോൽക്കണം. അത്രയും നമ്മൾ അത്ര അങ്ങനെ തോൽക്കുന്നത് വരെ നമ്മൾ പ്രയത്നിക്കണം, കഠിനാധ്വാനം ചെയ്യണം. അങ്ങനെയാകുമ്പോഴേ. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഒന്നാമത്തെ ടിപ്സ് എന്ന് പറയുന്നത് ഫേസ് പ്രോബ്ലംസ്. നമ്മുടെ പ്രോബ്ലംസിനെ നമ്മൾ ഫേസ് ചെയ്യണം. പ്രശ്നങ്ങൾ വരുമ്പോ, പ്രതിസന്ധികൾ വരുമ്പോ ഒളിച്ചു നിൽക്കല്ലേ. പ്രതിസന്ധികൾ വരുമ്പോ നേരിടാൻ തയ്യാറാ, ചങ്കൂറ്റം ഉണ്ടാവണം. നേരിടാൻ തയ്യാറായിട്ട് നമ്മൾ ഫേസ് പ്രോബ്ലംസ്, നമ്മുടെ പ്രോബ്ലംസിനെ നമ്മൾ നേരിടാൻ തയ്യാറാകണം. അത് നമ്മുടെ എനർജറ്റിക് ആയിട്ട് നമുക്ക് കോൺഫിഡന്റ് ആയി മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കും. രണ്ടാമത്തെ ഒരു കാര്യം, ഓവർകം വീക്ക്നെസ്. നമ്മുടെ പോരായ്മകൾ നമ്മളുള്ളവരാണ്. എന്നാൽ പോരായ്മകളെ അതിജീവിക്കാൻ നമുക്ക് കഴിയണം. രണ്ടാമത്തെ ടിപ്സ്, പോരായ്മകളെ നമുക്ക് അതിജീവിക്കാൻ കഴിയാൻ നമുക്ക് നമുക്ക് പോസിറ്റീവായിട്ട് നമുക്ക് കോൺഫിഡന്റ് ആയി മുന്നോട്ട് പോകാൻ കഴിയും. പോരായ്മകളില്ലാത്ത ആളുകൾ ഉണ്ടാവില്ല. നമുക്ക് വലത് കൈ കൊണ്ട് എഴുതാൻ കഴിയുന്നവർ ഉണ്ടാകും, എന്നാൽ ഇടത് കൈ കൊണ്ട് എഴുതാൻ കഴിയുന്നവരുണ്ടാകും. ഇടത് കൈ കൈ കൊണ്ട് എഴുതാൻ കഴിയുന്നവർക്ക് വലത് കൈ കൊണ്ട് എഴുതാൻ കഴിയാറില്ല. വലത് കൈ കൊണ്ട് എഴുതാൻ കഴിയുന്നവർക്ക് ഇടത്, ചില ആളുകൾക്ക് അങ്ങനെയാണ്. എന്നാൽ ചില ആളുകൾക്ക് രണ്ട് കൈ കൊണ്ട് എഴുതാൻ കഴിയും. അപ്പൊ നമ്മൾ ആ ഇടത് കൈ കൊണ്ട് എഴുതാൻ പഠിക്കുമ്പം പോസിറ്റീവായി, അയ്യവാ എനിക്ക് ഇടത് കൈ കൊണ്ട് എഴുതാൻ കഴിയും. അങ്ങനെ ഒരു സന്തോഷം ഉണ്ടാകുമ്പോ നമുക്ക് എന്ത് ചെയ്യും? എനർജറ്റിക് ആയിട്ട് മുന്നോട്ട് പോകണം, കോൺഫിഡന്റ് ആയി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. നമ്മളെന്താവും? അൽ ഖൗഫുൽ ഖൗഫുൽ ഇൻസാനി ബിദ്ദുഫി ദായിമ. കൂടുതലായിട്ട് നമ്മള് നമ്മളെ പോരായ്മകളിൽ കേന്ദ്രീകരിക്കും. എന്താവും? നമുക്ക് അവിടെ നെഗറ്റീവായിട്ട് കൂടുതൽ ചിന്ത വരും. നമുക്ക് പാടാൻ കഴിവുണ്ടാവും, പ്രസംഗിക്കാൻ കഴിയും. എല്ലാവർക്കും പാടാനും പ്രസംഗിക്കാൻ എല്ലാവർക്കും എല്ലാത്തിനും കഴിവുണ്ടാവും? ഇല്ല. പല ആളുകൾക്കും പല കഴിവുണ്ടാവാ. നമുക്ക് പാടാൻ കഴിവുണ്ടാവുമ്പോ പ്രസംഗിക്കാൻ എനിക്ക് കഴിവില്ലല്ലോ റബ്ബേ, ഞാൻ ചിന്തിച്ചിട്ടത്. പാടാൻ കഴിവുണ്ടെങ്കിൽ പാടുക, പ്രസംഗിക്കാൻ കഴിവുള്ള ചിലപ്പോൾ പാടാൻ കഴിവുണ്ടാവില്ല, പാടാൻ കഴിവിക്കില്ലല്ലോ റബ്ബേ, അങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമില്ല. കഴിവുള്ളത് നമ്മൾ കൂടുതൽ എന്താകുക? ആ നമ്മൾ കഴിവിനെ കൂടുതൽ നമ്മൾ പ്രാവർത്തികമാക്കിയിട്ട് മുന്നേറുക. നമ്മൾ പോരായ്മകളെ നമ്മൾ കേന്ദ്രീകരിക്കാതിരിക്കുക. അങ്ങനെ കേന്ദ്രീകരിക്കുമ്പോൾ എന്താവും?
നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ confidence നഷ്ടപ്പെടും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഓവർകം അവർ വീക്ക്നെസ്. നമ്മുടെ പോരായ്മകൾ അതിജീവിക്കാൻ. നമ്മൾ നമ്മളെ സാധ്യതകൾ നമുക്കറിയില്ല. അതാണ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മളെ സാധ്യതകൾ നമുക്കറിയില്ല. മനുഷ്യന്റെ ഓരോ മനുഷ്യനും എത്രത്തോളം കഴിവുണ്ടെന്ന് ആരെങ്കിലും എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയോ? അസാധ്യമായ അസാധ്യമായ അപാരമായ കഴിവുകളുള്ള ഓരോരുത്തരുമാണ് എന്റെ മുന്നിലിരിക്കുന്നത്. വലിയ സാധ്യതകളുള്ള മനുഷ്യന്മാരാണ്. ചിലപ്പോ നാളെ ഇവിടെ നിങ്ങളൊക്കെ എത്താന്ന് എനിക്കും അറിയില്ല, നിങ്ങൾക്കും പറയാൻ കഴിയില്ല, ഒരാൾക്കും പറയാൻ കഴിയില്ല. മനുഷ്യന്റെ അവസ്ഥയാണ്. ഇന്നല്ല നാളെ പെട്ടെന്നൊരു രീതിയിൽ മാറാന്ന് പറഞ്ഞാൽ അത് ഒരാൾക്കും പ്രവചിക്കാൻ കഴിയാത്ത കാര്യമാണ്. മനുഷ്യൻ എന്തിനു വേണ്ടി സൃഷ്ടിച്ചു? കാർ ഉണ്ടാക്കിയത് പോർച്ചിൽ വെക്കാനല്ല, ബസ് ഉണ്ടാക്കിയത് നിർത്തിയിടാനല്ല, ഡ്രസ് ഉണ്ടാക്കിയത് മടക്കി വെക്കാനല്ല, ഫാൻ ഉണ്ടാക്കിയത് ഭംഗിയിൽ വെക്കാനല്ല. എന്തിനാണ് അത്? എന്തിനാണോ ഉപയോഗിക്കുന്നത് അതിന് യൂസ് ചെയ്യാനാണ്. മനുഷ്യൻ എന്തിനാണോ ഉപയോഗിക്കുന്നത്, എന്തിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നോ അത്രത്തോളം നമ്മൾ പെർഫെക്റ്റ് ആകും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ കഴിവിനെ തിരിച്ചറിഞ്ഞ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. എക്സാം എഴുതുന്നത് പോലെ എനിക്ക് പ്രസംഗിക്കാൻ അറിയില്ല, പാടാൻ അറിയില്ല എന്നൊരു കുട്ടി സങ്കടം പറയാണ്. എന്നാലാണെങ്കിൽ ആ കുട്ടി പ്രസംഗിക്കാൻ തയ്യാറാണോ? ഇല്ല. പാടാൻ തയ്യാറാണോ? ഇല്ല. ഒരാൾ ഇവിടുന്ന് ഇങ്ങോട്ട് പ്രസംഗിച്ച എന്ന് പറയുമ്പോ സങ്കോചത്തോടു കൂടി വരാൻ കഴിയണം. പാടാൻ എന്ന് പറഞ്ഞ പാടാൻ സങ്കോചത്തോടു കൂടി വരാൻ കഴിയണം. പാടിയ പാടിയാലേ പാട്ട് പഠിക്കൂ, പ്രസംഗിച്ചാലേ പ്രസംഗം പഠിക്കൂ. ഒരാൾ കുളത്തിലിറങ്ങാൻ നീന്ത പഠിക്കോ? ഇല്ല. ഞാൻ അവസാനിപ്പിക്കുകയാണ്. കുളത്തിലിറങ്ങിയിട്ട് തന്നെ നീന്തം പഠിക്കൂ. എങ്ങനെ ഡ്രൈവ് ചെയ്യണമെന്ന് പഠിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, ഡ്രൈവ് ചെയ്താലേ ഡ്രൈവിംഗ് പഠിക്കൂ. അവസാനത്തെ ടിപ്സും കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. Focus on our strength. നമ്മുടെ കഴിവിനെ പരിപോഷിക്കാനുള്ള ഗെയിമുകൾ നമ്മൾ ചെയ്യാം. കഴിവിനെ എങ്ങനെയൊക്കെ പരി പരിപോഷിക്കാൻ കഴിയോ, സ്ട്രെങ്തിനെ എങ്ങനെയൊക്കെ പരിപോഷിക്കാൻ കഴിയോ, അതിന്റെ ട്രെയിനിങ്ങും അതിന്റെ ഗെയിമുകളും നമ്മൾ ചെയ്ത് മുന്നേറുക. എല്ലാവർക്കും എല്ലാവരും അങ്ങനെ ഒരു മേഖലയിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. I conclude my speech. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.